നമസ്കാരം. ഒരു പുതിയ വീട് വയ്ക്കുവാനായിട്ട് ഭവന വായ്പകളെ ആശ്രയിക്കുന്നവരാണ് ആ, ഭൂരിഭാഗം ആളുകൾ. കാരണം പെട്ടെന്ന് ഇത്രയും വലിയൊരു തുക സംഘടിപ്പിക്കാൻ എല്ലാവരെയും കൊണ്ട് സാധിക്കണമെന്നില്ല, പ്രത്യേകിച്ചും സാധാരണക്കാരെ കൊണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ വീട് ആ, വയ്ക്കുവാനായിട്ട് ഹോം ലോൺ തന്നെയാണ് മിക്കവരുടെയും ഏക ആശ്രയം. സ്വന്തമായിട്ടൊരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കാത്തിരിക്കുന്നവർക്ക് വമ്പൻ പദ്ധതിയുമായിട്ട് കേന്ദ്ര സർക്കാർ വരികയാണ്. ഈടില്ലാതെ ഭവന വായ്പ ലഭിക്കുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. മൂന്നാമതൊരാളുടെ, അതായത് ഷുവർട്ടിയോ ജാമ്യമോ ഇല്ലാതെ ഇരുപത് ലക്ഷം രൂപ വരെ ആ, വായ്പ നൽകുന്നതായിരിക്കും പദ്ധതി. ഇടത്തരക്കാരെ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി മോദി സർക്കാർ ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്. അടുത്ത സാമ്പത്തിക വർഷം തന്നെ പദ്ധതിയുടെ പ്രഖ്യാപനമുണ്ടായേക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ലോൺ അനുവദിച്ച ശേഷം തിരിച്ചടവിനായിട്ട് മുപ്പത് വർഷം വരെ സാവകാശം ലഭിക്കുന്നതായിരിക്കും. കൂടിയ കാലാവധിയിലൂടെ കുറഞ്ഞ മാസത്തവണയെന്നതാണ് പദ്ധതിയുടെ മറ്റൊരു പ്രധാന സവിശേഷതയും. കുറഞ്ഞ തുക ഇ എം ഐ ആയിട്ട് വരുമ്പോൾ അത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമായി തന്നെ മാറുകയും ചെയ്യും. നഗരഭവന നിർമ്മാണത്തിന് മിതമായിട്ടുള്ള നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്നതിന് പലിശ സബ്സിഡി പദ്ധതി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് ജൂലൈയിലെ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായിട്ടുള്ള പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാന അനുപാതം തുടങ്ങിയ പാരാമീറ്ററുകളൊക്കെ ഉറപ്പിക്കുന്നതിന് ധനകാര്യ ഭവന നഗരകാര്യ മന്ത്രാലയം നാഷണലൈസ്ഡ് ഹൗസിംഗ് ബാങ്കും മറ്റ് വാണിജ്യ ബാങ്കുകളുമായിട്ട് ചർച്ച നടത്തി വരുന്നുവെന്നാണ് വിവരം. ചർച്ചയിൽ ധാരണയാകുന്ന മുറയ്ക്ക് പദ്ധതി നടപ്പിലാക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. വായ്പാ തുകയുടെ എഴുപത് ശതമാനം വരെ ലോ ഇൻകം ഹൗസിംഗിനായിട്ടുള്ള ക്രെഡിറ്റ് റിസ്ക് ഗ്യാരണ്ടി ഫണ്ട് സ്കീമിന് കീഴിൽ ഗ്യാരണ്ടി നൽകുന്നതായിരിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു വായ്പയും ലഭിക്കുന്നതിന് സിബിൽ സ്കോർ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. നല്ല സിബിൽ സ്കോർ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിടത്തു നിന്നും, ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും നിങ്ങൾക്ക് വായ്പ ലഭിക്കുകയില്ല. വെറുതെ ബാങ്കിൽ കയറിയിറങ്ങി ചെരുപ്പ് തേയുക മാത്രമായിരിക്കും മിച്ചമുണ്ടാവുക. സിബിൽ സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തിട്ടുള്ള സകല ലോൺ, അതായത് വായ്പകളുടെയൊക്കെ ഹിസ്റ്ററിയും തിരിച്ചടച്ചതും ഇപ്പോൾ നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ലോണുകൾ, തിരിച്ചടവ് മുടങ്ങിയതായിട്ടുള്ള എല്ലാ ഇടപാടുകളും ഇതിൽ ഈ സിബിലിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. കൃത്യമായി തിരിച്ചടവുകൾ നടത്തിയിട്ടുള്ളവർക്ക് നല്ല രീതിയിലുള്ള സിബിൽ സ്കോർ ആയിരിക്കും ഉണ്ടാവുക. എന്നാലോ തിരിച്ചടയ്ക്കാത്ത ലോണുകൾ, അതുപോലെ തന്നെ വൺ ടൈം സെറ്റിൽമെൻറ്റ് വഴിയൊക്കെ തന്നെ കുറച്ച് തുക അടച്ച് ബാക്കി എഴുതി തള്ളിപ്പോയ ലോണുകൾ, അത്തരത്തിലുള്ള ലോണുകളെല്ലാം തന്നെ എടുത്തിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും സിബിൽ സ്കോർ കുറവായിരിക്കും. അപ്പോൾ ഇത്തരം ലോൺ അക്കൗണ്ടുകൾ നോൺ പെർഫോമിംഗ് അസറ്റ്സ് ആയിട്ട് മാറുകയും സിബിൽ സ്കോർ തീരെ കുറഞ്ഞ നിലവാരത്തിലായിരിക്കും ഉണ്ടാവുക. നല്ല സിബിൽ സ്കോർ ഇല്ലെങ്കിൽ നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും നിങ്ങൾക്ക് ഒരിടത്തു നിന്നും ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ലോണുകൾ ലഭിക്കുകയില്ല. വായ്പ എടുക്കുന്നവരുടെ തിരിച്ചടയ്ക്കാനുള്ള ശേഷി അത് കൃത്യമായിട്ട് അളക്കുന്ന ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയാണ് Credit Information Bureau of India അഥവാ സിബിൽ എന്ന് പറയുന്നത്. ബാങ്കുകൾ, വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ ഉപഭോക്താവിനെയും സംബന്ധിച്ച സാമ്പത്തികമായിട്ടുള്ള രേഖകൾ അത് സിബിൽ കൃത്യമായി കണ്ടെത്തി ഓരോരുത്തർക്കും ഓരോ സ്കോർ നിർണ്ണയിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ഓരോ വ്യക്തിയുടെയും വായ്പാ ചരിത്രം അത് കൃത്യമായിട്ട് ശേഖരിച്ച് സൂക്ഷിക്കുന്നതാണ്. നമ്മുടെ സിബിൽ സ്കോർ എന്നത് ലോണിന് നമ്മൾ അപേക്ഷിക്കുമ്പോൾ അത് കൃത്യമായിട്ടും ഹൈ സ്കോർ ആയി ഇരിക്കേണ്ടതാണ്. നമ്മുടെ സിബിൽ സ്കോർ എന്ന് പറയുന്നത് അത് നമ്മളൊരു പുതിയ ലോണിനായിട്ട് അപേക്ഷിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഉയർന്ന നിലയിലുള്ള ഒരു സ്കോറായിരിക്കേണ്ടതാണ്. അതായത് നല്ല രീതിയിൽ നമ്മുടെ സിബിൽ സ്കോർ നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് തുടർന്നും ലോണുകളൊക്കെ തന്നെ എടുക്കാനായിട്ട് സാധിക്കുക. പ്രധാനമായിട്ടും സിബിൽ സ്കോർ പരിശോധിക്കുക നമ്മുടെ നിക്ഷേപങ്ങളെയല്ല, ബാങ്കിലുള്ള നിക്ഷേപങ്ങളെയല്ല, നമ്മുടെ പേയ്മെൻറ്റുകളാണ്, കൃത്യമായിട്ടുള്ള നമ്മുടെ തിരിച്ചടവുകളെയാണ്. അതായത് മാസം തോറും നമ്മൾ എന്തൊക്കെയാണോ അടയ്ക്കുന്നത് ആ അടവുകളെ ആശ്രയിച്ചായിരിക്കും സിബിൽ കൃത്യമായിട്ട് നിർണ്ണയിക്കുക. അതിൽ നിന്നായിരിക്കും നമ്മുടെ സിബിൽ സ്കോറിന് ആവശ്യമായിട്ടുള്ള ഒരു ക്രെഡിറ്റ് ഹിസ്റ്ററി അവർ തയ്യാറാക്കുന്നത്. സിബിൽ സ്കോർ എന്ന് പറയുന്നത് പൊതുവെ മുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയിലായിരിക്കും ഉണ്ടാവുക. നമ്മൾ സാധാരണയായിട്ട് ഒരു വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ സിബിൽ സ്കോർ എന്ന് പറയുന്നത് എഴുന്നൂറിന് മുകളിലാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ആ വായ്പ സാങ്ഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി എഴുന്നൂറ്റി അൻപതിനൊക്കെ മുകളിലാണെങ്കിൽ വളരെ മികച്ച സ്കോറാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അപേക്ഷ അവരൊരിക്കലും തള്ളിക്കളയുകയില്ല. ഇനി എണ്ണൂറിന് മുകളിലാണെങ്കിൽ ഇവർക്ക് മികച്ച ഓഫറിൽ തന്നെ ഈ ലോണുകൾ ആ ധനകാര്യ സ്ഥാപനം വാഗ്ദാനം ചെയ്യുന്നതായിരിക്കും. അതായത് എക്സലൻറ്റ് സ്കോറായിട്ടായിരിക്കും അത് പരിഗണിക്കുക. എന്നാൽ ഈ സിബിൽ സ്കോർ അത് അറുന്നൂറ്റി അൻപതിലൊക്കെ താഴെയാണെങ്കിൽ ലോൺ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കുമെന്ന കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ കാര്യം തീർച്ചയായിട്ടും ലോൺ എടുക്കാനായിട്ട് പോകുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ലോൺ റിജക്റ്റ് ആവുകയാണെങ്കിൽ ഇതായിരിക്കും പ്രധാന കാരണം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.